ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നു നമ്മുടെ ഷോപ്പിന്റെ വീഡിയോ ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ ഇന്ന് നമ്മുടെ ഷോപ്പായ സിന്ദൂറിന്റെ ഫ്ലോർ വൈസ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. സോ ഇൻട്രൊഡ്യൂസിങ് സിന്ദൂർ. അപ്പൊ നമുക്ക് കണ്ടാലോ? ഞാനിപ്പോ നിൽക്കുന്നത് സിന്ദൂറിന്റെ ഫോർത്ത് ഫ്ലോറിലാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു പുതിയ വീട് കിട്ടിയിട്ട് ഈ ഫ്ലോർ കംപ്ലീറ്റ് അങ്ങോട്ടേക്ക് മാറ്റണമെന്ന്. കാരണം ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് ഫർണിഷിങ് ഐറ്റംസും നമുക്ക് ഈ ഒരു ഫ്ലോറിൽ കാണാവുന്നതാണ്. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് കാണാം അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ സെക്ഷൻ വരുന്നത്. നമുക്ക് എല്ലാ ബ്രാൻഡുകളിലും നല്ല പ്രീമിയം ക്വാളിറ്റി ബെഡ്ഷീറ്റ്സ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതും വളരെ കുറഞ്ഞ റേറ്റിനാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ബെഡ്ഷീറ്റ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ തന്നെ പല പ്രാവശ്യം കാണിച്ചിട്ടുള്ള നമ്മുടെ മാസ്റ്റർ പീസ് ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. വെറും നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപയും അറുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയൊക്കെയാണ് കേട്ടോ അതിന് വരുന്നത്. എഴുപത് തൊണ്ണൂറിൽ നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ മുതൽ ബെഡ്ഷീറ്റ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ പില്ലോ കവേഴ്സും അതുപോലെ തന്നെ ടേബിൾ മാറ്റ്സും ഒക്കെ വന്നിട്ടുള്ളത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് നമുക്കൊരു ബെഡ്ഷീറ്റ് ആയിട്ടും ബ്ലാങ്കറ്റ് ആയിട്ടും മൾട്ടി പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇവിടുത്തെ ബെസ്റ്റ് സെല്ലിംഗ് ഐറ്റംസിൽ ഒന്നായിട്ടുള്ള മൈക്രോ ഫൈബറിലുള്ള ബാത്ത് ടവൽസ് ആണ് കേട്ടോ. ഇത് നമുക്ക് രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. വലുതിന് നൂറ്റി എഴുപത്തൊൻപത് രൂപയും ചെറുതിന് നൂറ്റി പതിനഞ്ച് രൂപയാണ് വില വരുന്നത്. ഹൈലി വാട്ടർ അബ്സോർബൻ്റ് ആയിട്ടുള്ള നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒരു ടവലും യൂസ് ചെയ്യില്ല. ഇതാണ് നമ്മുടെ കർട്ടൻസിന്റെ സെക്ഷൻ വരുന്നത്. എല്ലാവിധ മെറ്റീരിയൽസിലും ഒരുപാട് കളർ കോമ്പിനേഷൻസിൽ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ആവശ്യാനുസരണം സൈസ് അനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്ന ഫ്ലോർ മാറ്റുകളാണ് കേട്ടോ ഇതെല്ലാം. നല്ല ലക്ഷറിയസ് ലുക്ക് വരുന്ന നമ്മുടെ ഫ്ലോർ മാറ്റുകളാണ് കേട്ടോ ഇതെല്ലാം.
ഇത് നോക്കിയേ, പ്യൂർ കോട്ടണിൽ വരുന്ന ഈ ഓവൻ ഗ്ലോനൊക്കെ വെറും ഇരുപത്തൊൻപത് രൂപയും പത്തൊൻപത് രൂപയൊക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള പൗച്ചുകളും അവൈലബിൾ ആണ്. ഈ ചെറുതിന് വെറും ഇരുപത്തൊൻപത് രൂപയും വലുതിന് മുപ്പത്തൊൻപത് രൂപയാണ് കേട്ടോ വില വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാനിവിടെ കാണിക്കാൻ കാരണം ഇത്രയും ചെറിയ റേറ്റിനൂടെ നമുക്കിവിടെ അവൈലബിൾ ആണ് എല്ലാ ഐറ്റംസും. അതുപോലെ തന്നെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ ഐറ്റംസും കിട്ടും എന്ന് പറയുന്ന പോലെയാണ് കേട്ടോ ഈ ഫ്ലോറ്. നമ്മുടെ ഫ്ലോറിന്റെ ടെൻ പെർസെൻറ്റേജ് മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ട്രാവൽ ഗാഡ്ജറ്റ്സ് ആയിട്ടും പില്ലോസ് ആയിട്ടും ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളെ സ്വീകരിക്കാനുള്ള ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെയാണ് ഇവര്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഫ്ലോറിന്റെ എല്ലാത്തിന്റെ വീഡിയോസ് എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.